സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം ഫ്രണ്ട്ഷിപ്പിനെക്കുറിച്ച് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: One best book is equal to 100 good friends, but one good friend is equal to a library. സുഹൃദ്ബന്ധങ്ങളുടെ സാധ്യതകൾക്ക് അതിരുകളില്ല. പക്ഷേ ആധുനിക മനുഷ്യൻ മനുഷ്യബന്ധങ്ങളുടെ ശവപ്പറമ്പിലൂടെയാണ് നടന്നു നീങ്ങുന്നത്. ഒരു ചിന്തകൻ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. മനുഷ്യരാശിയുടെ ഭാവി പ്രതീക്ഷ പുതിയ കണ്ടുപിടുത്തങ്ങളിലല്ല, പ്രത്യുത മെച്ചപ്പെട്ട മനുഷ്യബന്ധങ്ങളിലാണ്. വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാക്കാൻ മാത്രം ബന്ധങ്ങൾ അന്വേഷിക്കുന്ന ഇന്നത്തെ തലമുറയിൽ ജീവിതം തന്നെ മടുപ്പുളവാക്കിയേക്കാം. പല ബന്ധങ്ങളുടെയും അടിസ്ഥാനം സമ്പത്തോ സ്ഥാനമാനങ്ങളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ ആയിരിക്കാം. ഇത് കുടുംബങ്ങളിലും സഭകളിലും ജോലി മേഖലകളിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. സെൽഫോണുകളും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും നമ്മുടെ ബന്ധങ്ങളെ തകർത്ത് നമ്മെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. പടിഞ്ഞാറേ ആഫ്രിക്കയിൽ ഗ്രാമങ്ങൾ സ്ഥിരമായി സന്ദർശിക്കുന്ന നരവംശ ശാസ്ത്രജ്ഞനുണ്ട്. ഗ്രാമത്തിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇടപെടാറുണ്ട്. എല്ലാവരെയും അറിയുകയും ചെയ്യാം. ഒരു ദിവസം ഒരു ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ വീട്ടിൽ കുറേ ടെലിവിഷൻ സെറ്റുകൾ അദ്ദേഹം കണ്ടെത്തി. വൈദ്യുതി ഈ ഗ്രാമത്തിലെത്തിയിട്ട് അധിക നാളുകളായിട്ടില്ല. അതുകൊണ്ട് TV സെറ്റുകൾ പ്രവർത്തിപ്പിച്ചിട്ടേയില്ല. എന്തുകൊണ്ടാണ് അവ ഇപ്പോഴും ഉപയോഗിക്കാത്തതെന്ന് അദ്ദേഹം ഗ്രാമത്തലവനോട് ചോദിച്ചു. ഞങ്ങളോട് കഥ പറയാൻ ഇവിടെ ആളുണ്ട് എന്നായിരുന്നു ഗ്രാമത്തലവന്റെ മറുപടി. പക്ഷെ ടെലിവിഷനിലൂടെ ധാരാളം കഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യാമല്ലോ. അത് ശരിയാ, പക്ഷേ ഞങ്ങളോട് കഥ പറയുന്നയാളിന് ഞങ്ങളെ അറിയാം, നന്നായി ഞങ്ങളെ അറിയാം, ഗ്രാമത്തലവൻ മറുപടി പറഞ്ഞു നിർത്തി. ശരിക്കും അവരെ അറിയുന്ന ആളിൻ്റെ കഥകൾക്ക് മാത്രമേ ആ വ്യക്തികളുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുവാൻ കഴിയുമായിരുന്നുള്ളൂ. നമുക്കൊരു നല്ല സ്നേഹിതനെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശു നമ്മുടെ സ്നേഹിതനാണെന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്.
15:13 നാം ഇങ്ങനെ വായിക്കുന്നു: സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. നമ്മെ യേശുവിൻ്റെ സ്നേഹിതനാക്കാൻ അവിടുന്ന് നമ്മെ സ്നേഹിച്ചത് തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിക്കൊണ്ടാണ്. 15-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. പിതാവാം ദൈവത്തിൽ നിന്ന് കേട്ടതെല്ലാം തൻ്റെ മക്കളോട്, താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തോട് ഹൃദയം തുറന്ന് ഒന്നും മറച്ചുവെക്കാതെ പറഞ്ഞ യേശു അവിടുന്ന് നമ്മോടുള്ള നല്ല സ്നേഹിതനെന്ന് നമ്മോട് വെളിപ്പെടുത്തുകയാണ്. ലോകത്തിലെ ബന്ധങ്ങൾ ലോകത്തിലുള്ള പലതിൻ്റെയും അടിസ്ഥാനത്തിലാകുമ്പോൾ, അത് ശാശ്വതമല്ലാതാകുമ്പോൾ, നമ്മുടെ നിത്യ സ്നേഹിതനായ യേശുക്രിസ്തുവിനോടുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ആ ബന്ധം അനുദിനവുമുള്ള നമ്മുടെ പ്രാർത്ഥനയിലൂടെ, യേശുവിനോടുള്ള നമ്മുടെ വാക്കുകളിലൂടെ, അവിടുത്തെ വചനം നാം അനുസരിക്കുന്നതിലൂടെ ആ സ്നേഹബന്ധം നിലനിർത്തുവാൻ നമുക്കിടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.